2025-ന്റെ പ്രഭാതം നമ്മുടെ അടുത്തെത്തിയിരിക്കുക. 2024 വളരെയേറെ ദുഃഖങ്ങളും പ്രയാസങ്ങളും രാജ്യത്തും ജനങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലേറ്റവും വലുതാണ് കേരളം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ വെള്ളപ്പൊക്ക പ്രളയം. 500ഓളം ആൾക്കാരുടെ ജീവനെടുക്കുകയും പതിനായിരക്കണക്കിന് ആൾക്കാരെ പരോക്ഷമായി ബാധിക്കുകയും ചെയ്തതാണ്. ഇന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. സാമ്പത്തികപരമായ വലിയ പ്രതിസന്ധി രാജ്യം നേരിടേണ്ടി വന്നു. ജനങ്ങളുടെ മാനസികമായ വ്യഥ വളരെ വലുതാണ്. 2018 കാലഘട്ടത്തിലുണ്ടായ വെള്ളപ്പൊക്കം, അതിനുശേഷമുണ്ടായ കൊറോണ, അങ്ങനെ ഒത്തിരി പ്രതിസന്ധികൾ കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ ലോകത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ 2024 കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നഷ്ടങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. എന്നാലും അതിജീവനത്തിന്റെ കാര്യത്തിൽ കേരളം പിന്നോട്ട് പോയില്ല. 2018 തലയ്ക്ക് മുകളിലൂടെ വെള്ളം വന്നപ്പോൾ എങ്ങനെയാണ് ഈ സമൂഹം അതിനെ ഓവർകം ചെയ്തത്? അതിലുപരിയായി ഒരു ഇടപെടൽ ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായി. വയനാട് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറി. വയനാട്ടിലെ ഓരോ ജനങ്ങളും ഈ രാജ്യത്തെ എല്ലാവരുടെയും സഹോദരങ്ങളോ അല്ലെങ്കിൽ മാതാപിതാക്കളോ കുഞ്ഞുങ്ങളോ ആണെന്നുള്ള ഒരു ചിന്തയിലൂടെ ഒരുമിച്ച് കൈകോർത്തൊരു പ്രവർത്തനം നടത്തിയതിന്റെ ഫലമായിട്ടാണ് നമ്മൾ 2024-ലെ വലിയ ആ പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്തത്. 2024 ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടാവാം, പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, കുടുംബത്തിൽ നിന്ന് വ്യക്തികൾ മരിച്ചു പോയിട്ടുണ്ടാവാം, അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, അതുപോലെ തന്നെ സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. എന്നിരുന്നാലും നഷ്ടപ്പെട്ടതെല്ലാം വലിയ വേദനയായി നിലനിൽക്കും. സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടെ നിർത്തിക്കൊണ്ട് നഷ്ടപ്പെട്ട നമ്മുടെ വേദനകളും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതിനെ മറക്കണമെന്നല്ല, അത് നമുക്കൊരു പ്രചോദനമായിരിക്കണം. നാളുകളുടെ ചുവടുവെപ്പുകൾക്ക് അത് നമുക്ക് കരുത്തേകണം. ചില അപമാനങ്ങൾ ചിലർക്ക് കരുത്തായി മാറും, ചില വിഷമങ്ങൾ ചിലർക്ക് കരുത്തായി മാറും, ചില നഷ്ടപ്പെടലുകൾ ചിലർക്ക് കരുത്തായി മാറും. അതെല്ലാം തുടർന്നുള്ള ജീവിതത്തിൽ അവന്റെ വിജയത്തിന് കാരണമായി മാറും. അതെ, അതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. 2025 എന്ന് പറയുന്ന വർഷം, ഈ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം.
സൂര്യൻ്റെ ഭ്രമണത്തെയും പരിക്രമണത്തെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വർഷങ്ങളും ദിവസങ്ങളുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അതെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ മനുഷ്യൻ വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും ആഴ്ചകളും ഒക്കെ ഉണ്ടാക്കിയത് അവനവൻ്റെ ജീവിതത്തെപ്പറ്റി ഓർക്കുന്നതിന് വേണ്ടിയാണ്, തൻ്റെ പ്രായത്തെപ്പറ്റി ഓർക്കുന്നതിന് വേണ്ടിയാണ്. കുഞ്ഞായി ജനിച്ച് വയസ്സനായി മരിക്കുമ്പോൾ അതിനിടയിലുണ്ടായ തൻ്റെ ബോധമനസ്സിൽ തനിക്ക് പ്രായം കൂടി വരുന്നുണ്ടെന്നും തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്താനും ഇനി എത്ര നാൾ അവശേഷിക്കുന്നു എന്നൊക്കെ നമ്മുടെ ലൈഫ് സ്പാനിലൂടെ മനസ്സിലാക്കാനാണ് നമ്മൾ വർഷങ്ങളും മാസങ്ങളും ഒക്കെ വെച്ചേക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ പ്രക്രിയകൾക്കോ പ്രതിക്രിയകൾക്കോ ഒരു മാറ്റവുമില്ല. അതെല്ലാം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മളാണ് കാലത്തിനൊത്ത് സഞ്ചരിക്കേണ്ടത്. നമ്മളാണ് മിനിറ്റുകളും സെക്കൻഡുകളും മണിക്കൂറുകളും ദിവസങ്ങളും മാസങ്ങളും ഒക്കെ വർഷങ്ങളും ഒക്കെ അളന്നെടുക്കേണ്ടത്. കാരണം നഷ്ടങ്ങൾ നമുക്ക് മാത്രമാണ്. ഈ ലോകത്ത് നിന്ന് നമ്മൾ മാറ്റപ്പെട്ടു പോകുമ്പോൾ ഒരിക്കലും മരിക്കാത്ത നമ്മുടെ ആത്മാവിനെ ഇവിടെ ആക്കിയിട്ട് പോകാൻ നമുക്ക് കഴിയണം. ശരീരവും മനസ്സും ആത്മാവും മൂന്ന് ദേഹികളാണ്. നമ്മൾ കാണുന്നതായിട്ടുള്ളത് ഫിസിക്കൽ രൂപമാണെങ്കിൽ, ഇപ്പൊ നെൽസൺ എന്ന് പറയുന്ന എന്നെ ഈ ഫിസിക്കൽ രൂപത്തിൽ നിങ്ങൾ തിരിച്ചറിയുന്നു. എൻ്റെ മരണശേഷം നിങ്ങൾക്ക് എൻ്റെ സാമീപ്യം കൊണ്ട്, എൻ്റെ വാക്കുകൾ കൊണ്ട്, എൻ്റെ പ്രവൃത്തികൾ കൊണ്ട് നിങ്ങൾക്ക് എന്നെ ഓർക്കാൻ കഴിയും. അതായത് ഗാന്ധിജിയെ നാം ഓർക്കുന്നത് പോലെ, അല്ലെ ജീസസ് ക്രൈസ്റ്റിനെ നമ്മൾ ഓർക്കുന്നത് പോലെയൊക്കെ അനേകം ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ ഓർക്കുന്നത് അവരുടെ പ്രവൃത്തിയാണ്, ശരീരത്തിലിരുന്നപ്പോൾ ഉണ്ടായ പ്രവൃത്തി. അതുകൊണ്ട് 2025 ഒരു സിഗ്നേച്ചർ അവശേഷിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കണം. നമ്മളൊരു ബസ് സ്റ്റാൻഡിൽ പോയി നിന്ന് അവിടെ ബോർഡില്ലാത്ത ബസ് നമ്മൾ നോക്കി നിൽക്കുകയില്ല. വ്യക്തമായ ഒരു ബോർഡ് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാവണം. ആ ബോർഡിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. 2025 നിങ്ങളുടെ ലക്ഷ്യം സെറ്റ് ചെയ്യണം. ആ ലക്ഷ്യങ്ങളെ വർഷത്തിലെയും മാസങ്ങളുടെയും ആഴ്ചകളുടെയും ദിവസങ്ങളുടെയും മണിക്കൂറുകളുടെയും ഗോളാക്കി മാറ്റണം. ഇന്ന ദിവസം ഇന്നത്തെ കാര്യം മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ചെറിയൊരു കാര്യമാണ് ഇന്ന് രാവിലെ നിങ്ങൾ ചെയ്യാൻ ആരംഭിക്കുന്നതെങ്കിൽ അത് പൂർത്തീകരിക്കുവാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക. അത് ഒരു ദിവസം ഒരു ദിവസം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫ് ഗോൾ അച്ചീവ്മെൻ്റായി അത് മാറും. അതുകൊണ്ട് 2025 നന്മയുടെയും കഠിനാധ്വാനത്തിൻ്റെയും മാറ്റിവെക്കലില്ലാത്ത നല്ല ഒരു വർഷമായി തീരണം. എപ്പോഴും ഒരു കാര്യം നമ്മൾ ചിന്തിച്ചോണം. ഓരോ നിമിഷവും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. മാറേണ്ടത് മറ്റുള്ളവരല്ല. എല്ലാവരും മറ്റുള്ളവരെ മാറ്റാൻ വേണ്ടി നടക്കുമ്പോൾ ആ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ മാറ്റുന്നു, ഗുരുക്കന്മാർ കുഞ്ഞുങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു, മുതിർന്നവർ ചെറുപ്പക്കാരെ ഉപദേശിക്കുന്നു. എല്ലാ ഉപദേശങ്ങളും നല്ലതാണ്. പക്ഷേ മാറേണ്ടത് അവനവനാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. നമ്മൾ ഓരോരുത്തരും മാറണം. നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത്, നമ്മളെ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത് നമ്മളിൽ മാത്രമാണെന്നുള്ള ഉറച്ച വിശ്വാസവും ആ ചിന്താഗതി മുറുകെ പിടിച്ചുകൊണ്ട് 2025 നന്മയുടെ ഒരു കാലഘട്ടമായി, നിങ്ങളുടെ ഉയർച്ചയുടെ ഒരു കാലഘട്ടമായി തീരുവാൻ ജഗദീശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. അതിൽ ഒന്നാമതായി മാറ്റങ്ങൾക്ക് തുടക്കമിടേണ്ടത് നിങ്ങൾ മാത്രമാണ്. മാറ്റമുണ്ടാകേണ്ടതും നിങ്ങളിലാണ്. നിങ്ങളിലുണ്ടാകുന്ന ഈ മാറ്റം ഈ ലോകത്തിൻ്റെ മാറ്റത്തിന് കാരണമായി തീരും. ഒരു വ്യക്തി മാറുമ്പോൾ ഒരു സമൂഹവും ഒരു രാജ്യവും മാറുമെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഒക്കെ ഒരാളുടെ ആശയത്തിൽ നിന്ന് വന്നതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഒരാളുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി മാറി. പക്ഷെ ആ കഠിനാധ്വാനത്തിനോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ കൂടി ചേരുകയാണ് ചെയ്യുന്നത്. ആശയം എപ്പോഴും സ്ഫുരിക്കപ്പെടുന്നത് ഒന്നിൽ നിന്ന് മാത്രമാണെന്ന് ആലോചിക്കുക. എല്ലാവിധമായ വിജയാശംസകളും നേരുന്നു. Happy new year. Welcome to 2025.